പലകകളിലല്ലേ തൗറാത്തിന്റെ സന്ദേശം ഏറ്റിക്കൊണ്ടുവന്നത്? തൗറാത്തിന്റെ സന്ദേശങ്ങൾ ഇങ്ങനെ ഏറ്റിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് തന്റെ സമൂഹത്തിൽപ്പെട്ട 12,000 ആളുകൾ കാളക്കുട്ടിയെ ആരാധിക്കുന്ന രംഗം കണ്ടപ്പോ മൂസാ നബി അലൈഹി സ്വലാമിന് വല്ലാത്ത സങ്കടമായി. തൗറാത്ത് ഏറ്റുവാങ്ങാൻ പോയി തൗറാത്തും കൊണ്ട് തിരിച്ചു വരുമ്പോ ഈ ഒരു രൂപമാണ് ഇവിടെ കാണുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ഖുർആൻ പറഞ്ഞു, അൽഖൽ അൽവാഹ, ആ പലകകളൊക്കെ ഒരു ഭാഗത്ത് വെച്ച് സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ തലക്കും താടിക്കും ഒരു പിടുത്തം പിടിച്ചു. നല്ലൊരു പിടുത്തം, ചെറിയ പിടുത്തമൊന്നുമല്ല, വേദനയാകുന്ന തരത്തിൽ നല്ലൊരു പിടുത്തം പിടിച്ചു. ബഹുമാനത്തിന് സ്നേഹത്തിനും പിടുത്തമല്ല. ആ പിടുത്തം കൊണ്ട് പിടിച്ചിട്ട് ചോദിച്ചു, വാഖദ ബിറഅസി അഖീഹി യജുറുഹു ഇലൈ, തന്റെ സഹോദരനെ കണ്ട അടുത്തേക്ക് താടിക്കും തലക്കും പിടിച്ചുകൊണ്ട് വലിച്ചിട്ട്, എന്തായിരുന്നു നിനക്കവിടെ പണി? ഈ ആളുകളൊക്കെ ഈ ആരാധന നടത്തുമ്പോൾ നീ നിർദ്ദേശിച്ചില്ലേ, നീ അവരോട് പറഞ്ഞില്ലേ എന്ന് ഹാറൂൻ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. ഹാറൂൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നി ഖശീതു അൻ തഖൂല ഫറഖത ബൈന ബനി ഇസ്രായീല വലം തർഖുബ് ഖൗലി. എന്റെ തീരുമാനം കാത്തു നിൽക്കാതെ ബനു ഇസ്രായേലുകാരെ നീ ഭിന്നിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുമെന്ന് പേടിച്ചിട്ട് നിങ്ങൾ വരട്ടെ എന്ന് കരുതി ഞാൻ കാത്തു നിന്നതാണ്. ഞാൻ അവരോട് പറഞ്ഞ അവരെന്നെ രണ്ട് വിഭാഗമായി മാറുമോ എന്നൊരു പേടി, പിന്നെ അത് ആ ഭിന്നിപ്പ് ഞാൻ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുമെന്ന് പേടിച്ചിട്ട് നിങ്ങൾ വന്നിട്ട് തീരുമാനിക്കാന്ന് കരുതി ഞാൻ അങ്ങനെ കാത്തു നിന്നതാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിത് ചെയ്യരുത്. മൂസാ നബി അലൈഹി സ്വലാം ഇതല്ല നമ്മോട് നിർദ്ദേശിച്ചത്, ഇതല്ല നമ്മുടെ ഇലാഹ് എന്നവരോട് പറഞ്ഞെങ്കിലും അവർ കേട്ടില്ല. അവിടെ പലകകളിലായിട്ടാ തൗറാത്ത് കൊണ്ടുവന്നത്. ഇഞ്ചിയിൽ അത് ഏടിലാണ്, സബൂർ അതും ഏടിലാണ്, ഗ്രന്ഥരൂപത്തിലാണ്. പരിശുദ്ധ ഖുർആൻ ഗ്രന്ഥരൂപത്തിലല്ല അള്ളാഹു നൽകിയത്. ഖുർആൻ നൽകിയത് ഗ്രന്ഥരൂപത്തിലല്ല, പലകയിലായിട്ടല്ല, തോലിലായിട്ടും ഏടിലായിട്ടുമല്ല. ഖുർആൻ ക്രോഡീകരിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഖുർആൻ ഒറ്റ പ്രതിയിലായി ക്രോഡീകരിക്കുന്നത് തന്നെ. പിന്നത് വിശാലമായി ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ വിശദമായി ഒന്നുകൂടി ക്രോഡീകരണം നടത്തിയിട്ട് പല ഭാഗങ്ങളിലേക്കും അതിന്റെ കോപ്പികൾ അയച്ചു കൊടുത്തു. ഓത്തിലും എഴുത്തിലുമൊന്നും എതിർപ്പും ഭിന്നിപ്പും മറ്റൊന്നും വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചു. ഇരിക്കട്ടെ, എങ്ങനെയാണ് ഖുർആനിന്റെ ഇൽമ അല്ലാഹു പകർന്നു നൽകിയത്? നസല ബിഹിർ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനുമായി ഇറങ്ങി വന്നു. അലാ ഖൽബിക, നിങ്ങളെ കൽബിലേക്കാണ് നബിയെ ഖുർആൻ പകർന്നു നൽകിയത്. മറ്റു അംബിയാഇന് അല്ലാഹു ഗ്രന്ഥങ്ങൾ നൽകിയതുപോലെയല്ല, ഏടുകൾ നൽകിയതുപോലെയല്ല. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബിന്റെ വിശാലത നോക്കണം. അള്ളാഹുവിന്റെ കലാം ഡയറക്റ്റായി സ്വീകരിക്കാൻ മാത്രം പക്വതയും പാകതയും വിശുദ്ധിയും വിശാലതയും നിറഞ്ഞ കൽബല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബ്. അതൊരു സാധാരണ കൽബല്ലല്ലോ. 23 വർഷക്കാലം കൊണ്ട് അവതീർണതമായ പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൽബിലേക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം പകർന്നു നൽകിയത്. ഒരു ഏടിലായിട്ട് എഴുതി കൊടുത്തതല്ല, ഒരു കടലാസിൽ പകർന്നു കൊടുത്തതല്ല, ഒരു തോലിൽ എഴുതി കൊടുത്തതല്ല, അവിടുത്തെ പരിശുദ്ധമായ കൽബിലേക്ക് പകർന്നു കൊടുത്തെങ്കിൽ ഇൽമ് സ്വീകരിക്കാൻ ആ കൽബിനുള്ള വിശാലത എത്രയാണ്? ഇതല്ലേ അല്ലാഹു തആല വലിയ അനുഗ്രഹമായി ചോദിക്കുന്നൊരു ചോദ്യം. അലം നശ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക്. ഓ നബിയേ, അങ്ങയുടെ സ്വദറിനെ, അങ്ങയുടെ കൽബിനെ നമ്മൾ വിശാലമാക്കി തന്നില്ലയോ? സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിക്കൂ. ഈ കർണാടകത്തിൽ ഈ ഒരു പഞ്ചായത്ത് മുഴുവനും ഉള്ള ആളുകളുടെ മേൽവിലാസം അറിയാമോ? അവരുടെ സെൻസസിന്റെ കണക്കറിയാമോ? അവരുടെ എല്ലാവരുടെയും പേരറിയാമോ? ഡീറ്റെയിൽസുകൾ അറിയാമോ? നമ്മളെ മനസ്സെത്ര ഇടുങ്ങിയ ചുരുങ്ങിയ മനസ്സാണ്. ലോകത്ത് ഇത്ര മാത്രം വിശാലമായ കൽബ് അള്ളാഹു ആർക്കും തന്നെ നൽകിയിട്ടില്ല. അതൊരു സാധാരണ കൽബല്ല, ഒരു സാധാരണ മനസ്സല്ല. എപ്പോഴും തെളിച്ചത്തോടെ നിൽക്കുന്നൊരു മനസ്സാണ്, എപ്പോഴും ഉണർവോടെ നിൽക്കുന്നൊരു മനസ്സാണ്. ആ കൽബിന് ഉറക്കമില്ല, ആ കൽബിന് അശ്രദ്ധയില്ല. ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 റക്അത്ത് നിസ്കരിച്ചിട്ട് ഒന്ന് ഉറങ്ങുന്ന രൂപമുണ്ടായി. 11 റക്അത്ത് സ്ഥിരമായി തങ്ങൾ രാത്രിയിൽ നിസ്കരിക്കും. ചിലപ്പോൾ അത് 4 മണിക്കൂർ നീണ്ടു നിൽക്കും, ചിലപ്പോൾ അത് 5 മണിക്കൂർ നീണ്ടു നിൽക്കും, ചിലപ്പോൾ അത് 3 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. വിത്ർ നിസ്കാരം 10 റക്അത്ത് നിസ്കരിച്ച് തങ്ങളൊന്ന് വിശ്രമിക്കുന്ന രൂപത്തിൽ കടന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്ന് ചോദിക്കുന്നു, നബിയേ, തനാമു ഖബ്ല അൻ തൂതിറ, ഒരൊറ്റ റക്അത്ത് വിത്ർ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങുകയാണോ? ആയിഷ, ഇന്ന ഐനയ്യ തനാമാനി വലാ യനാമു ഖൽബി, എന്റെ രണ്ട് കണ്ണുറങ്ങും, എന്റെ കൽബുറങ്ങൂല ആയിഷ. എന്റെ കൽബിന് ഉറക്കം ഇല്ല, എന്റെ കൽബിന് എപ്പോഴും ഉണർവാ.
നമ്മൾ ഉറങ്ങിയാലോ? നമ്മൾ ഉറങ്ങിയാൽ കട്ടിലടക്കം ഉറങ്ങും, അതിന്റെ താഴെയുള്ള ഭൂമി ഉറങ്ങും. ആ കട്ടിലടക്കം നിങ്ങൾ കൊണ്ടുപോയി വെക്കും, ഉറങ്ങുന്ന ആൾ ഉണരൂല. ആളെ റോട്ട് കൊണ്ടേ കടത്തിയ മഴ പെയ്തിട്ട് മഴ കാരണം അയാൾ ഉണരുള്ളൂ, അല്ലെ വേറെ എന്തെങ്കിലും ശബ്ദം കേട്ടിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബിന് യാതൊരു ഉറക്കവുമില്ല. എന്റെ ഉളൂ മുറിയുമെന്നൊരു പേടി നിങ്ങൾക്ക് വേണ്ട, എന്റെ കണ്ണേ ഉറങ്ങുകയുള്ളൂ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിന് അല്ലാഹു തആല നൽകിയ തെളിച്ചം, ഇൽമിന്റെ വിശാലത. ഊതീതു ഇൽമൽ അവ്വലീന വൽ ആഖിരീൻ, പൂർവികരുടെയും പിൽക്കാലക്കാരുടെയും സർവ്വ ഇൽമും എനിക്ക് നൽകപ്പെട്ടു എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഈ വായിക്കുന്ന, നമ്മൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു ലോകം, ഈ ഒരു നൂറ്റാണ്ട്, 21 22 ഏത് നൂറ്റാണ്ട് പറഞ്ഞാലും ഏത് യുഗം എന്ന് പറഞ്ഞാലും ഈ യുഗങ്ങളൊക്കെ 1400 വർഷങ്ങൾക്ക് മുമ്പ് കറക്റ്റായി നിർവചിച്ച ഒരു നേതാവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വെറും വർത്താനം പറയല്ല, നിരവധി തെളിവുകൾ അതിനുണ്ട്. ഈ കാലഘട്ടത്തിൽ വെളിവാകുന്ന അടയാളങ്ങളൊക്കെ ആരാ ലോകത്ത് പഠിപ്പിച്ചത്? ഒരു പെണ്ണിനെ പ്രദർശന വസ്തുവാക്കിയിട്ട് കച്ചവടം നടക്കുന്നൊരു കാലം വരാനുണ്ട് എന്ന് ഹബീബ് റസൂലുള്ളാഹി വന്നില്ലേ? വന്നില്ലേ? വന്ന് ജ്വല്ലറിന്റെ ഡോറ് തുറന്നു കൊടുക്കുന്നതും ടെക്സ്റ്റൈൽസിന്റെ ഡോറ് തുറന്നു കൊടുക്കുന്നതും നല്ലോണം മിനുക്കി റെഡിയാക്കി വന്ന ആര്? ആ പെൺകുട്ടി. ആ വന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊണ്ടുപോയി കൊടുക്കുന്നതും അവരെ welcome പറഞ്ഞ് സ്വീകരിച്ചിരുത്തുന്നതും ഒരു നാല് ചിരി അവരിലേക്ക് ഇങ്ങനെ പ്രകാശപൂരിതമാക്കി നൽകുന്നതും ആൺകുട്ടിയല്ല പെൺകുട്ടി. നിങ്ങൾ എവിടെയും കണ്ടില്ലേ? നിങ്ങളെന്താ അത്ഭുതത്തോടെ നോക്കുന്നത്? എവിടെയും കണ്ടിട്ടില്ലേ? നഗരങ്ങളിലേക്ക് ഇറങ്ങി നോക്കൂ, എല്ലാ സ്ഥലങ്ങളിലുണ്ട്. ചാബല്യങ്ങളുടെ കഥനക്കഥകളൊക്കെ ലോകത്ത് കറക്റ്റായി എണ്ണി വരച്ച് കാണിച്ചു തന്ന എന്തിനാണെന്നറിയോ? നമ്മൾ ഇഖ്ലാസോടെ ജീവിക്കാൻ വേണ്ടി. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരെ, സഹോദരിമാരെ, ഏറ്റവും അധികം താറടിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹമായിരുന്നു സ്ത്രീ സമൂഹം. ആ സ്ത്രീ സമൂഹത്തിന് ഏറ്റവും വലിയ പരിശുദ്ധി നൽകിയ നേതാവ് ആരാണ്? ഏറ്റവും വലിയ ബഹുമാനം നൽകിയ നേതാവ് ആരാണ്? ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് സ്വത്തിനവകാശം നിഷേധിക്കപ്പെട്ടിരുന്നു. ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ഭർത്താവിന്റെ സഹോദരന്മാര് സ്വത്ത് കൈകാര്യം ചെയ്തിട്ട് ആ സഹോദരന്റെ ഭാര്യയെ പരിരക്ഷിക്കുന്ന സ്വഭാവമായിരുന്നു. ഒരിഞ്ച് സ്വത്ത് പോലും നൽകിയിരുന്നില്ല.
അത്തരത്തിലുള്ള സ്ത്രീ സമൂഹത്തിന് ആ വിധവയാകുന്ന പെണ്ണ് മക്കളുള്ള പെണ്ണാണെങ്കിൽ ഒരു ഓഹരി വേറെ, മക്കളില്ലാത്ത പെണ്ണാണെങ്കിൽ ഓഹരി വേറെ. ആ പെണ്ണ് തന്നെ ഉമ്മയായാൽ വിഹിതമൊന്ന് വേറെ, വല്യമ്മയായാൽ വിഹിതമൊന്ന് വേറെ, മകളായിട്ടാണോ വിഹിതമൊന്ന് വേറെ. എല്ലാ തലങ്ങളിലും വിഹിതം വെച്ചില്ലേ സഹോദരിമാർക്ക്? സ്വത്തിന് അവകാശം നൽകിയില്ലയോ? ആ സഹോദരിമാർക്ക് വലിയ ബഹുമാനം നൽകിയിട്ട് ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹാ, ഈ ദുനിയാവിലെ ഏറ്റവും നല്ല ചരക്ക് ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ജീവിക്കുന്ന ഏറ്റവും നല്ല സൽവനിതയാണ്. മറ്റുള്ളവരെ മുന്നിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിധം ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന പെണ്ണല്ല. തന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് ആരെങ്കിലും മിക്കിളിപ്പെടുത്തിയിട്ട് ഏതെങ്കിലും ഒരാളെ തന്നിലേക്ക് ആകർഷിക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല. ഖൈറു മതാഇഹാ അൽ മർഅത്തു സ്വാലിഹാ. ഒരു പെണ്ണിന് ഒറ്റക്ക് റോഡിലൂടെ നടക്കാൻ പറ്റാത്ത കാലമായിരുന്നു അന്ന്. പീഡനങ്ങള്, ഇന്ന് പീഡനത്തിന്റെ കഥനക്കഥകൾ നിങ്ങൾ ദിനേന വായിക്കുന്നില്ലേ? അതേ രൂപത്തിലുള്ള അതിനേക്കാളും ചീഞ്ഞു നാറിയ പീഡന കഥകൾ അന്നുണ്ടായിരുന്നു. ഒരു പെണ്ണ് പോയാൽ തിരിച്ചു വരാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തില് മക്കയിൽ നിന്ന് ഹദർമൗത്തിലേക്ക് ഒരു പെണ്ണിന് ആരുടെയും സംരക്ഷണം കൂടാതെ ഒറ്റക്ക് ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാനുള്ള നിർഭയമായ അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്ത്രീകൾക്ക് ഏറ്റവും നല്ല ഇൽമു പകർന്നു കൊടുത്ത് അവർക്ക് സ്പെഷ്യലായിട്ട് ഇൽമു പകർന്നു കൊടുക്കാൻ ക്ലാസ് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും നല്ല ദീനീ ബോധമുണ്ടാക്കിയിട്ട് തഖ്വയിലധിഷ്ഠിതമായി ജീവിക്കുന്ന സ്വാലിഹാത്തുകളെ ലോകത്തിൽ സൃഷ്ടിച്ച് സഹോദരങ്ങളെ, മറ്റുള്ള ആളുകൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന മാതൃകാ വനിതകളെ ലോകത്ത് പടുത്തുയർത്തിയ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി എത്രമാത്രം വലിയ സൗകര്യങ്ങളാണ്, സംവിധാനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വെച്ചത്. ഒന്നും രണ്ടും മൂന്നും നാലുമല്ല. സ്ത്രീകളുടെ വിഷയത്തിലല്ലേ അന്ന് ചാബല്യങ്ങൾ ഉണ്ടായിരുന്നത്. അതേ ചാബല്യത്തിന്റെ അവസ്ഥ ഇപ്പോൾ തിരിച്ചു വരുന്നു. അത് തിരിച്ചു വരുമെന്ന് തങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു കമാ ബദ ഫതുബാ ലിൽ ഗുറബാ.
പഴയകാലത്തെ പഴഞ്ചൻ അവസ്ഥകളൊക്കെ തിരിച്ചു വരുമ്പോ അതിലേക്കൊന്നും പോകാതെ, അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ നേരത്തെയുള്ള പാരമ്പര്യാവസ്ഥയിൽ അടിയുറച്ചു നിന്ന് ജീവിക്കുന്നവരാരോ അവർക്ക് സന്തോഷം, അവർക്ക് സ്വാഗതമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീകളുടെ ചാബല്യങ്ങൾ എത്രയാണ് വർദ്ധിക്കുന്നത്, എത്രയാണിപ്പോ വർദ്ധിച്ചത്? ആരാ അതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചാൽ എല്ലാവരും കൂടെ എന്നല്ലേ പറയാൻ പറ്റൂ, ഒരാളെ മാത്രം പറയാൻ പറ്റൂ. അതേ അവസരത്തിൽ നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ രണ്ട് കാലിന്റെ അടിയിലായിട്ട് കുഴിച്ചു മൂടി ലോകത്ത് നിർമാർജനം ചെയ്ത ഒരു സംഗതിയാണ് റിബ, പലിശ എന്ന് പറയുന്നത്. തലപൊക്കി വന്ന് എത്രമാത്രം അത് വ്യാപിക്കുന്നു. ഒരു എളുപ്പമാർഗമായിട്ട് പലർക്കും അത് തോന്നുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാഹിലിയ കാലഘട്ടത്തിലാണ് ഏറ്റവും വലിയ റിബ നടന്നിരുന്നത്. പലിശയുടെ പേരിൽ കൊല്ലാ കൊലകൾ നടത്തിയിരുന്നു. പലിശക്കടങ്ങൾ തീരാ ദുരന്തവും ദുഃഖവുമായി മാറിയിട്ട് കുടുംബ